ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോ എരട്ടക്കുളം സ്വദേശി ടി വി നാരായണൻ എന്ന മകം വിജയന്റെ ചികിത്സയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു മകം വിജയൻ തൈറോയ്ഡ് ക്യാൻസർ ബാധിതനായി ദീർഘനാളായി ചികിത്സയിൽ കഴിയുകയാണ് മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ തുടർചികിത്സ നടത്തുന്ന വിജയന് ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന അഞ്ച് ഇഞ്ചക്ഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത് വിജയന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തി വരികയാണ് മരുന്നിനും ചികിത്സയ്ക്കുമായി ഫെബ്രുവരി ഇരുപതാം തീയതിക്കകം പതിനഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റി മകം വിജയന്റെ ചികിത്സയ്ക്കായി ഉദാരമതികൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി സഹകരിക്കണമെന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രക്ഷാധികാരി പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ വി എം ഉണ്ണികൃഷ്ണൻ ചെയർമാൻ സി പത്മനാഭൻ വൈസ് ചെയർമാൻ സുകുമാരൻ പെരിങ്ങാല കൺവീനർ ശ്രീകല പ്രേംജി ജോയിൻറ്റ് കൺവീനർ ഇ വി ഷൈമ ട്രഷറർ പ്രദീപ് എരട്ടക്കുളം പൊതുപ്രവർത്തകരായ എം വി കുഞ്ഞിരാമൻ സി സുന്ദരൻ പെരിങ്ങം ഹാരിസ് തുടങ്ങിയവർ അഭ്യർത്ഥിച്ചു സഹായങ്ങൾ കേരള ഗ്രാമീൺ ബാങ്ക് പാടിയോട്ടിച്ചാൽ ബ്രാഞ്ച് മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം നാല് ആറ് രണ്ട് ഒന്ന് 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 പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് പൂജ്യം എന്ന അക്കൗണ്ട് മുഖേനയോ പൂജ്യം ആറ് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ഗൂഗിൾ പേ മുഖേനയോ എത്തിക്കാവുന്നതാണ് നമ്മളിവിടെ മതം ചികിത്സാ സഹായ മറ്റ് കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ എക്സി എല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തോളൂ

ദീർഘനാളായി ചികിത്സയിൽ തുടരുന്ന അദ്ദേഹത്തിന്റെ ചികിത്സാ ചെലവുകൾ നിർവഹിക്കാൻ കുടുംബത്തിന് സാധിക്കാത്ത ഒരവസ്ഥ ഈ നാട്ടിലെ നല്ലവരായ ആളുകളെ സമീപിച്ചുകൊണ്ട് സഹായം അഭിവർദ്ദിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ഇരുപത്തി ആറാം തീയതി ഇവിടെ പെരിങ്ങാൻ ഇരട്ടക്കുളത്ത് ഇരട്ടക്കുളം റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ വിപുലമായ ഒരു യോഗം വിളിച്ചേർത്തപ്പെടുന്നു ഈ പ്രദേശത്തെ എല്ലാ ജനവിഭാഗങ്ങളും പങ്കെടുത്തുകൊണ്ടുള്ള യോഗത്തിൽ വെച്ച് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി ശ്രീ രാജ്മോഹൻ ഉള്ളതാൻ എത്തി രക്ഷാധികാരിയായി

പ്രവർത്തനങ്ങൾ വളരെ വേഗതയിൽ ആ കമ്മിറ്റി ഭാര്യമാക്കി നിർവഹിക്കുകയും ചെയ്തിരുന്നു ഇനി നമ്മൾ നല്ലവരായ നമ്മുടെ നാട്ടിലെ സമീപ കേരളത്തിലെ ആളുകളുടെ സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ് ഈ ശ്രമത്തിൽ നമ്മുടെ എന്നും ഇത്തരം കാര്യങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സമീപിക്കണം പത്ര ദൃശ്യമാധ്യമങ്ങളുടെ സഹായം ഉണ്ടാവണം ഈ ഇത്തരം കാര്യങ്ങളോട് നല്ല നിലയിൽ പ്രതികരിക്കുന്ന ആളുകളെ കണ്ടെത്തി ആ സഹായങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചികിത്സാ ചെലവിന് വേണ്ടി തിരിക്കണം എന്ന് തീരുമാനിച്ചു രണ്ട് ലക്ഷം രൂപ വിലയുള്ള അഞ്ചു ഇഞ്ചക്ഷൻ ഇപ്പോ നടത്തേണ്ടതുണ്ട് തുറന്ന് നടത്തേണ്ടതുണ്ട് അപ്പൊ ആ കാലയളവിൽ വരുന്ന മറ്റ് ചെറുമ്പോൾ കൂടി ഒരു പ്രാഥമികമായ കണക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഉണ്ടാകണം എന്നുള്ള ഒരു കണക്കായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് അത് സമയബന്ധിതമായി ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഒരു ഫെബ്രുവരി ഇരുപതാം തീയതിക്ക് മുമ്പായി ഈ കാശ് പിടിച്ചെടുക്കാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ് മംഗലാപുരം ഫാദർ മുല്ലേഷാണ് ചികിത്സ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ ചികിത്സ തുടർന്നു പോകുന്നതിന് ഈ ഫണ്ട് ഈ കാശ് അത്യാവശ്യമാണ് കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുടുംബങ്ങൾ അവരുടെ ബന്ധുക്കൾ ഒക്കെ കുറേ കാലമായി തുറന്നു വരുന്ന ഈ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇനി അത് ആ നിലയ്ക്ക് ആശ്രയിക്കാൻ വേണ്ടി സാധിക്കില്ല അവർ പരമാവധി ആയി എന്നാണ് മനസ്സിലാക്കുന്നത് അപ്പോൾ അതുകൊണ്ട് ഇനിയും നമ്മുടെ നല്ലവരായ നാട്ടുകാർ ജനങ്ങളും ഈ ഇത്തരം കാര്യങ്ങളോട് നന്നായി പ്രതികരിക്കുന്ന കേരളത്തിലെ ആളുകളോട് സഹായം കൃത്ഥിക്കാൻ ഈ കമ്മിറ്റി നിരന്തരമായ പ്രവർത്തനം നടത്തും അതിന്റെ ഭാഗമായിട്ടാണ് എല്ലാവരുടെയും സഹായ അഭ്യർത്ഥനയ്ക്ക് വേണ്ടിയാണ് നമ്മളിന്ന് ഈ പദ്ധസമ്മേളനമാണ് നല്ലവരായ നാട്ടുകാരിൽ നിന്ന് ഇരിക്കുന്നതോടൊപ്പം നമ്മളീ പിരിക്കുന്നതിന് അനുബന്ധ പരിപാടി എന്നുള്ള നിലയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി തീരുമാനിച്ചിരുന്നു അതിൽ പ്രധാനമായും കാരുണ്യ യാത്ര അതുപോലെ ഒരു ചിത്ര പ്രദർശനം സംഘടിപ്പിക്കുന്നു അതുപോലെ സംഗീത സാന്ത്വനയാത്ര മറ്റൊന്ന് നവമാധ്യമ മാധ്യമങ്ങളിലൂടെയുള്ള അന മറ്റൊന്ന് നമ്മൾ മുഴുവൻ ആൾക്കാർക്കും നമ്മുടെ ഈ എല്ലാ പരിചയക്കാരൻ ആയിട്ടുള്ള അതുപോലെ നാട്ടുകാരായിട്ടുള്ള എല്ലാ ആൾക്കാരുടെയും വാട്സപ്പ് സ്റ്റാറ്റസിലൂടെ മാക്സിമം ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതിലൂടെ നമുക്ക് ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം അതുപോലെ നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ഡെയിലി അപ്ഡേറ്റ് ആക്കുന്ന രീതിയിലുള്ള ഒരു സമയമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളോടൊപ്പം ഞങ്ങൾക്ക് വളരെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഞങ്ങളുടെ ഈ പ്രവർത്തനത്തിന് മാധ്യമങ്ങളോടാണ് മാധ്യമങ്ങളോട് ഉള്ളൊരു പ്രത്യേക അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആ മാധ്യമങ്ങളുടെ പേജുകളിലും ലബ്ദി പേരുകളിലും ഒക്കെ ഞങ്ങളുടെ ഈ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ

അസ്ഥിരോഗം ശിശുരോഗം ജനറൽ മെഡിസിൻ ഇ എൻ ടി വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി ലാബ് ഫാർമസി സൗകര്യങ്ങൾ ഓർത്തോ ഓപ്പറേഷൻ തിയേറ്റർ ഓഡിയോളജി ആൻഡ് സ്പീച്ച് തെറാപ്പി ഫിസിയോതെറാപ്പി എൻ ഐ സിയു സൗകര്യങ്ങൾ അത്യാധുനിക ഡിജിറ്റൽ എക്സ് റേ സംവിധാനം ചികിത്സയ്ക്ക് ഇനിടുപുഴ കോവരങ്ങൾക്കും കോൺ ബുക്കിംഗിനും സീറോ ഫോർ നയൻ എയ്റ്റ് ഫൈവ് ടു ഫോർ ടു വൺ ഫോർ സീറോ മൊബൈൽ സിക്സ് ടു ത്രീ എയ്റ്റ് സീറോ സിക്സ് ഫോർ വൺ ഫോർ വൺ